Hi hello, welcome to my YouTube channel. ഇന്ന് ദേണ്ട തിരുവോണ സ്പെഷ്യൽ വീഡിയോ ആണ്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ദേണ്ട ഇവിടെ പപ്പയും മക്കളും കൂടി ഇരുന്ന് അത്തപ്പൂ ഇടുവാണ്. ഞങ്ങളിന്ന് തിരുവോണമായിട്ട് എണീക്കാൻ കുറച്ച് ലേറ്റായി. വേറെ ഒന്നുമല്ല, ഇന്നിപ്പം ഇന്നലെ ഒത്തിരി താമസിച്ചാണ് കിടന്നത്. പിന്നെ ഇന്ന് തിരുവോണത്തിന് നമുക്ക് ഉച്ചക്കത്തേക്കുള്ളത് ഇവിടെ ഗ്രീഷ്മയുടെ വീട്ടിലാണ്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പം അങ്ങോട്ട് പോകണം. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഇല്ല, രാവിലെ കാപ്പി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ കുറച്ച് താമസിച്ചു. ഞാൻ ഇവിടെ രണ്ടുപേരൂടെ കുളിക്കാതിരുന്ന് അത്തപ്പൂ ഇടുക. പണ്ടാണെങ്കിൽ അച്ചമ്മയൊക്കെ നമ്മൾ വീട്ടിൽ പത്ത് ദിവസം അത്തപ്പൂ ഇടുമ്പോൾ പത്ത് ദിവസം രാവിലെ കുളിക്കും. കുളിച്ചിട്ടാണ് പിന്നെ പോയി പൂ പറിച്ചുകൊണ്ട് വരാനൊക്കെ കുളിച്ചിട്ടേ പോകാൻ സമ്മതിക്കത്തുള്ളൂ. പിന്നെ തലേന്ന് രാത്രി എല്ലാ ദിവസവും തലേന്നിങ്ങനെ ആദ്യത്തെ ദിവസം നമ്മൾ തലേന്ന് ചാണകം മെഴുകിയിടും. പിന്നെ രാവിലെ വന്ന് നനച്ചിട്ട് അതിൻ്റെ മുകളിൽ അതെല്ലാം കുളിച്ചിട്ടൊക്കെ ചെയ്യിക്കത്തുള്ളായിരുന്നു. ഇവിടെ രണ്ടെണ്ണം ഉറക്കപ്പായി എണീറ്റ് വന്ന് ചായയും കുടിച്ച് ചെറുത് നേരെ അത്തപ്പൂ ഇടുവാണ്. ഞങ്ങളിത്തവണ അകത്താണ് ഇട്ടത്. കഴിഞ്ഞ പ്രാവശ്യം സിറ്റൗട്ടിൽ ഇട്ടായിരുന്നു, ഇത്തവണ പിന്നെ അകത്തിട്ടേത്. അങ്ങനെ എന്തായാലും ഇന്നലെ വൈകുന്നേരം പോയി കുറച്ച് പൂവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ദേ പപ്പയും മക്കളും കൂടി ഇരുന്ന് അത്തപ്പൂ ഇടുവാണ്. അങ്ങനെ ഇന്ന് തിരുവോണമായിട്ട് ഞാൻ ദേ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വെച്ചു. ദേണ്ട മാവൊക്കെ അരച്ച് വെച്ച് നല്ലോണം പൊങ്ങി വന്നു. പിന്നെ ഞാൻ ഇന്ന് ഗ്രീഷ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ബീട്രൂട്ട് പച്ചടിയും പിന്നെ മത്തങ്ങയും വൻപയറും കൂടി ഇട്ട് എരിശ്ശേരിയും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. ദേണ്ട പപ്പയും മക്കളും കൂടി ഇട്ട് അത്തപ്പൂവാണ് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിവിടെ പൂവൊന്നും കിട്ടിയില്ല, നല്ല കളറുള്ള. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് വാടാമല്ലിയൊക്കെ കിട്ടുമല്ലോ, നല്ല വയലറ്റ് കളർ. പിന്നെ ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ജമന്തിയും രണ്ട് കളർ ജമന്തി മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഈ റോസാപ്പൂ തന്നെ ഞങ്ങൾ വേറെ കുറച്ച് കുറേ സ്ഥലത്ത് പോയിട്ടാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ദേ രാവിലെ കുളിച്ച് പുതിയൊരു ഉടുപ്പൊക്കെ എടുത്തിട്ട് ഓണമല്ലേ, അപ്പോൾ നമുക്ക് ഓണക്കോടി ഇടണ്ടേ. അങ്ങനെ എന്തായാലും ഞാൻ വീട്ടിൽ ഇടാൻ രണ്ട് ഡ്രസ്സ് എടുത്തായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ഓണമായിട്ട് രാവിലെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് ഉണ്ടാക്കാമെന്ന് വെച്ച്. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ ആദ്യമേ ഞാൻ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് വെച്ചു. കാരണം അത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കയ്യിലെല്ലാം കളറാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വെച്ചിരുന്നത് പിന്നെ രാവിലെ തന്നെ ബീട്രൂട്ട് ആദ്യമേ അങ്ങ് അരിഞ്ഞിട്ട് പിന്നെ കുളിച്ചിട്ട് ബാക്കിയൊക്കെ ചെയ്യാമെന്ന് വെച്ച്. ഞാൻ അന്നേരം ബീട്രൂട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, മറ്റേ ചിലപ്പോൾ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുമായിരുന്നു. ഇത്തവണ ഞാൻ പിന്നെ ഒരു വലിയ ഒരെണ്ണം എടുത്തത്. അപ്പോൾ പിന്നെ അത് കട്ട് ചെയ്തെടുത്തത് ഞാൻ വെച്ചൊരു മിക്സ് കുക്കറിനകത്തിട്ട് ഒന്ന് രണ്ടൊന്ന് വിസിലടിച്ചിട്ട് ഉടച്ചെടുക്കാമെന്ന് വെച്ച്. പിന്നെ ചേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരും, കാപ്പി കുടിക്കാനായിട്ട് നമ്മളെ വിളിച്ചായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ സാമ്പാറും പിന്നെ പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. സത്യത്തിൽ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഈ ഞങ്ങൾക്ക് ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തുണ്ടല്ലോ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനത് നിർത്തി നിർത്തി എഡിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേന് അവിടെ കൊട്ട് തുടങ്ങും. എന്നാൽ അത് കൊട്ട് തീരട്ടെന്ന് പറഞ്ഞ് നിർത്തുമ്പോൾ ഞാൻ സംസാരം നിർത്തുമ്പോൾ അത് നിർത്തും.
അങ്ങനെ അതുകൊണ്ട് ഇടയ്ക്ക് അങ്ങ് ഭയങ്കര തട്ടുമുട്ട് സൗണ്ടുണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുറേ വണ്ടിയും പോകുന്നുണ്ട്, അതിൻ്റെ ഒരു കുറവ് വേണ്ടല്ലോ, അവിടുന്ന് കുറച്ച് സൗണ്ട് അങ്ങനെയും കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ ദേ ഇഡ്ഡലിയെല്ലാം ഇഡ്ഡലിയുടെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പേടിയാണ്, നമ്മൾ ആരെങ്കിലും വിളിക്കുമ്പോൾ ഉണ്ടല്ലോ അന്ന് കോളമായിരിക്കും. കൂടുതലും അപ്പം ഉണ്ടാക്കുമ്പോഴേ ഞാൻ ആരെ വിളിച്ചാലും ഞാൻ അപ്പം ഉണ്ടാക്കി കൊടുക്കത്തില്ല. കാരണം അപ്പം ഉണ്ടാക്കാൻ നമ്മളല്ലാത്തപ്പോൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ എല്ലാം നല്ല സോഫ്റ്റ് നല്ലതായിട്ട് കിട്ടും. പക്ഷേ ആരെങ്കിലും ഒരാളെ വിളിക്കുമ്പോൾ നമുക്ക് ആ ഇന്ന് നമുക്കൊന്ന് അപ്പം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാട്ടല്ലോ, അതുവരെ ഇല്ലാത്ത കണക്ക് മരം പോലെ എന്തോ എനിക്കറിയത്തില്ല എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈസ്റ്റ് ഇട്ടാലും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആ അപ്പത്തിന് ഒരു ടേസ്റ്റും കാണത്തില്ല. കാണാൻ തന്നെ നമുക്ക് കാണുമ്പോഴേ അറിയാം ഇത് വായി വെക്കാൻ കൊള്ളത്തില്ലെന്ന്, അതുപോലെ ആയിട്ട് വരും. അങ്ങനെ പക്ഷേ ഇഡ്ഡലി പിന്നെ വലിയ കുഴപ്പമില്ല. എന്നാലും ഞാൻ ഇന്നലെ അരച്ചപ്പോൾ തന്നെ കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ച്. കാരണം ഇനി ഉപ്പ് ഇടുവാണെങ്കിൽ തലേന്ന് ഉപ്പിടുവാണെങ്കിൽ പിറ്റേന്ന് നല്ലോണം കുറച്ച് പൊങ്ങുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ രാത്രി കിടക്കാൻ നേരം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊന്നിട്ട്. കാരണം ഉപ്പിട്ടാൽ ചില ചിലർ പറയും ഭയങ്കരമായിട്ട് പുളിച്ചും പോകുമെന്ന്. അങ്ങനെ എന്തായാലും ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കറക്റ്റ് പാകത്തിനായിരുന്നു, വലിയ പുളിയൊന്നും ആയൊന്നും ഇല്ലായിരുന്നു. ഒത്തിരി താമസിച്ചിട്ടുകൊണ്ടായിരിക്കും ഉപ്പ്, നേരത്തെയൊക്കെ ഇട്ടാൽ എനിക്ക് തോന്നുന്നു പുളിച്ചു വരുമെന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും നേരെ ബീട്രൂട്ടല്ല ഞാൻ ദേ ഇതുകൊണ്ട് നല്ലോണം ഇടിച്ച് ഉടച്ച് വെച്ചത്. കാരണം ഞാൻ പിന്നെ മിക്സിയിലൊന്നും അരച്ചില്ല. ചിലപ്പം ഇങ്ങനെ വേവിച്ചിട്ട് നമ്മൾ മിക്സ് മിക്സിയിലൊന്ന് രണ്ട് കറക്ക് കറക്കുമ്പം ഒരുപാട് അങ്ങ് പേസ്റ്റ് ആവാതെ ഒന്ന് നല്ലോണം ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ എന്തായാലും അതൊക്കെ ചെയ്തു. പിന്നെ ഇത്തവണ ഞങ്ങളാണെങ്കിൽ ഒരു ഇഡ്ഡലി പാത്രം വാങ്ങിയായിരുന്നു സ്റ്റീലിൻ്റെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പഴയതും ഉണ്ടായിരുന്നു പുതിയതും ഉണ്ടായതുകൊണ്ട് രണ്ടിലും അങ്ങ് ഓരോ സെറ്റായിട്ട് വെച്ച് ചെയ്ത്. അതുകൊണ്ട് ഇഡ്ഡലിക്കെല്ലാം രണ്ട് രണ്ട് ഷേപ്പായിരുന്നു. എനിക്ക് പഴയ ഇഡ്ഡലി പാത്രം നല്ല കുഴിവുള്ളതായിരുന്നു. അപ്പോൾ ഇഡ്ഡലി നല്ല വലിപ്പത്തിൽ കിട്ടുമായിരുന്നു. പക്ഷേ ഈ പുതിയത് വാങ്ങിയപ്പോൾ ഉണ്ടല്ലോ എണ്ണം കൂടുതലുണ്ട്, പക്ഷേ ഇഡ്ഡലിക്ക് വലിയ വലിപ്പം വെക്കത്തില്ല. അങ്ങനെയുള്ളൊരു ഇഡ്ഡലി പാത്രം എന്തായാലും വാങ്ങിയത്. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. പിന്നെ ഞങ്ങളിത് രാവിലെ ഒരു എന്തായാലും റെഡിയൊക്കെ ആയല്ലേ, അപ്പോൾ പിന്നെ ഒരു ഓണം ഷൂട്ട് ഒരു ആശംസയൊക്കെ പറയാമെന്ന് വെച്ചു.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അങ്ങനെ ഒരു ഓണാശംസയുടെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ എല്ലാവരും എന്തേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. മക്കൾ പിന്നെ മുണ്ട് ഉടുത്തിട്ട് അവന്മാരുണ്ടല്ലോ മുണ്ട് ഊരാനേ വൈ ഊരത്തേ ഇല്ല, അത് തന്നെ ഇട്ടുകൊണ്ട് നിന്നാൽ മതി. കണ്ണനാണെങ്കിൽ ഊരുന്നേ ഇല്ലായിരുന്നു. കുഞ്ഞു ഇടണം ഇടണമെന്ന് പറഞ്ഞൊക്കെ നിൽക്കുക. പിന്നെ പിന്നെ ഞങ്ങൾ വേണ്ട ഉച്ചയായപ്പം ഞാൻ പറഞ്ഞില്ല അനുചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ ദേണ്ട അങ്ങോട്ട് പോവുക. ഞങ്ങൾ പിന്നെ നമുക്ക് അടുത്താണ്, നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. പിന്നെ സാരിയൊക്കെ ഉടുത്തോണ്ട് ബൈക്കിൽ കയറി പോകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ നടന്ന് തന്നെ അങ്ങ് പോയത്. ഇവിടെ ദേണ്ട ആയിഷി, ഞങ്ങൾ വന്ന് ദേ ആയിഷി സൂപ്പർ ഓണക്കോടി പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് റെഡി ആയിപ്പോണ്ട്. ആയിഷയുടെ അത്തപ്പൂ ഇട്ടില്ലായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോൾ ദേണ്ട ആയിഷ അത്തപ്പൂ ഇടുവാണ്.
ഇങ്ങോട്ട് നോക്കി. പിന്നെ തേണ്ട സദ്യയുടെ വിഭവങ്ങളെല്ലാം എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ച് വിളമ്പാനുള്ള രീതിയിൽ എല്ലാം എടുത്ത് വെച്ചു. അതിന് വേണ്ടിയിട്ടുള്ള സ്പൂണും എല്ലാം അതിനകത്തൊക്കെ എടുത്തൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി ഇലയിട്ട് ഉണ്ടാ മതി. ഇവിടെ എല്ലാം റെഡിയായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ.
हेवी वर्क का।
അല്ല, അവളോട് പറ.
സൂപ്പർ സ്റ്റാർ അവിടെ ഇരുന്നോ?
വേറെ ഞാൻ
ഇന്നലെ തൊട്ട് ജില്ലും മുക്കിലും തുടങ്ങി അന്നേരേ അറിയായിരുന്നു.
ബാ
സ്വന്തം മെയിലിൽ നിന്ന് അയക്കാം.
ബാ, അവിടെ പോയിരിക്ക്.
അപേക്ഷ എന്നുള്ള മെയിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് മതി.
ചെല്ലേ.
സ്വന്തമായിട്ട് അപ്പം തന്നെ നമുക്ക് റിപ്ലൈ അങ്ങനെ വരുന്നതാ. നിങ്ങൾ അത് പറയാം, ഹെവി വർക്ക് ലോഡാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അത് ഇന്ന് വരുവാ ബ്രോ.
ഓൺലൈൻ.
ഇന്ന് നൈറ്റ് നാളെ.
ഇന്ന് മെസ്സേജ്, ഇന്നലെ മെസ്സേജ് അയച്ചതിൻ്റെ അകത്ത് ഇപ്പൊ മെസ്സേജ് അയച്ചില്ലേ, അതിൻ്റെ അകത്ത് ഓക്കെ.
എവിടെ പോയിക്ക്?
ഇരിക്കിരിക്കേ.
നിങ്ങൾ ഇതെവിടെ നിന്ന് മേടിച്ചേ? ഞങ്ങൾ ഫോട്ടോ സെഷൻ.
ആ, ഹാപ്പി ഓണം. ഇച്ചിരി അങ്ങോട്ട് നീങ്ങുന്നേ എല്ലാവർക്കും. ആ, അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിയില്ല. മൂന്ന് പേര് കൂടി ഇരിക്കാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും.
കുഞ്ഞു സാർ,
കുഞ്ഞു ചേച്ചിയുടെ അടുത്തോട്ടിരുന്നോ?
ഇങ്ങോട്ട് നീങ്ങിയിരുന്നു, ഇങ്ങോട്ട് നീങ്ങിയിരുന്നു.
കണ്ണാടി വെച്ചോ, കണ്ണാടി വെച്ചോ, സ്പെക്സ് കണ്ണാടി വെച്ചോ കുഞ്ഞു.
ആ, ഇങ്ങനെ ഓക്കെ.
എടാ സോമേഷ്, നീ ഇരിക്കുന്നില്ലേ?
അഴിക്കുന്നുണ്ട്. ആ പറഞ്ഞോട്ടെ.
അല്ല അല്ല അല്ല, ഇങ്ങനെ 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 സൈഡിലോട്ട് കട്ട് ചെയ്ത ഭാഗം അതാണ്.
ക്യാൻസൽ ആക്കി കൊടുക്കാം സൂപ്പർവൈസർ. ആ സൂപ്പർവൈസർ പോലെ അപ്പൊ സാർക്ക് വാങ്ങിക്കാം.
वो शायद सिस्टम से ले लिया नहीं अलग है वो।
ചേച്ചി വീഡിയോ എടുത്തോണ്ട്
तो फिर से नहीं हुआ तो कोई भी ए कन्ना।
കട്ട് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് കാരണം ഇങ്ങനെ അതിർത്തി അതുകൊണ്ടാ കൂടാതെ ഞാൻ വിജയ് നീ കൊണ്ടുവരാ, നീ വിജയ് കഴിച്ചു നോക്കണം ആന്റിയുടെ കളർന്ന്.
കഴിക്കും അവൻ.
അന്നവൻ കുഞ്ഞിതായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു. ഉറക്കത്തിൽ പിടിച്ചെടുക്കുന്നത്.
ആയോ, കഴിക്ക്, സ്റ്റാർട്ട്.
നമ്മൾ കഴിച്ചോട്ടാ.
കണ്ണൻ കഴിച്ചോളൂല്ലോ, കണ്ണനും ഗുഡാ.
ഞങ്ങളെ
അത് കഴിഞ്ഞിട്ട് സാമ്പാർ കൂട്ടി കഴിക്കേണ്ട ആൾക്കാരുണ്ട് കേട്ടോ.
ചേട്ടൻ ഇങ്ങനെ ഇരുന്നേതാ?
ഉം, എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ വയ്യ.
എനിക്ക് കാല് വയ്യ.
ആ ചിക്കൻ കുഞ്ഞു വന്നപ്പോൾ ഒട്ടേ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ചുകൂടെ
അപ്പൊ വാശിയ വാശിയ വാശിയ. കുഞ്ഞു കൈ കഴുകണമെങ്കിൽ വെയിറ്റ് ചെയ്യും, ഫൈവ് മിനിറ്റ്സ്.
കൈ കഴുകാനാണോ? ആ, ചോറ് ഇവിടെ ഉണ്ട് കേട്ടോ.
ബ്രോ ചോറ്.
അങ്ങനെ ഞങ്ങൾ ദേ ഉഗ്ര സദ്യയെ കഴിച്ച് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത്തപ്പൂവിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ പോയി. പിന്നെ സദ്യയൊക്കെ തിന്ന് ക്ഷീണമായിരുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ തിരുവോണ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.